നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് മുതൽ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രധാനമന്ത്രി പറയുന്നതിലൊന്നും യാതൊരു പൊരുത്തവും കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് മാറി നിന്ന് പറയുന്നത് മറ്റൊന്നാണ്. കാര്യങ്ങൾ ഇത്തരത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ അടുത്ത അവകാശവാദവുമായി മോദി എത്തിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ഗാസയിലെ ഇസ്രായേൽ ആക്രമണവും ബോംബിങ്ങും റമദാൻ മാസത്തിൽ ഞാൻ തടഞ്ഞു. മാറി മാറി നടത്തിയ അവകാശവാദങ്ങളിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് ചിരിപ്പിക്കാൻ നിരവധി അവസരങ്ങൾ ഒരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ രംഗത്ത് വന്നിരിക്കുന്നത് ഗാസയിലെ യുദ്ധം തടഞ്ഞുവെന്ന അവകാശവാദവുമായിട്ടാണ്. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ വോട്ട് ജിഹാദ് നടത്തുന്നുവെന്ന് പ്രസംഗിച്ചതിന് ശേഷമാണ് അതിന് നേർ വിപരീതമായി ആജ് തക് ചാനലിലെ 4 മുതിർന്ന മാധ്യമ പ്രവർത്തകരുമായി നടത്തിയ സംഭാഷണത്തിൽ മുസ്ലിം വോട്ടുകൾ പിടിക്കാൻ ആജ് തക് ചാനലിലൂടെ ഗാസ യുദ്ധം നിർത്തിച്ചെന്ന അവകാശവാദം മോദി നടത്തിയത്. ഗാസയിൽ റമദാൻ മാസമായിരുന്നുവെന്നും ആ സമയത്ത് ഞാൻ തൻ്റെ പ്രത്യേക ദൂതനെ ഇസ്രായേലിലേക്ക് അയച്ചുവെന്നും മോദി പറഞ്ഞു. ചുരുങ്ങിയത് റമദാനിലെങ്കിലും ഗാസയിൽ ബോംബിങ്ങും മറ്റ് ആക്രമണങ്ങളും നിർത്തിവെക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കണ്ട് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ദൂതനെ അയച്ചത്. ഇത് നടപ്പാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നന്നായി പരിശ്രമിച്ചു. പിന്നീട് രണ്ടോ മൂന്നോ ദിവസമേ ആക്രമണം ഉണ്ടായിരുന്നുള്ളൂ. ഇതിനായി പ്രത്യേക ദൂതനെയാണ് ഞാൻ അയച്ചത്. എന്നാൽ മുസ്ലിങ്ങളുടെ പേരിൽ തന്നെ വിമർശിക്കുകയാണ്. റമദാനിൽ ഗാസയിൽ മോദി ആക്രമണം തടഞ്ഞിട്ടും അതിന്റെ പേരിൽ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നുമാണ് മോദി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. ഏത് ഇസ്രായേലിന്റെയും ഏത് ഗാസയുടെയും കാര്യമാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചതെന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. ഏതോ പാരലൽ യൂണിവേഴ്സിൽ നടന്ന കാര്യമാകാനേ സാധ്യതയുള്ളൂ. കാരണം നരേന്ദ്രമോദിക്ക് അറിയാത്ത ഇസ്രായേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇന്ന് ലോക ജനതയ്ക്കറിയാം. കഴിഞ്ഞ ആഴ്ച ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത് മോദി അറിഞ്ഞിരുന്നു. അത് അൽഷിഫ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്നും കണ്ടെത്തുന്ന മൂന്നാമത്തെ കുഴിമാടമായിരുന്നു എന്ന് മോദി അറിഞ്ഞിരുന്നു. കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം 49 എന്ന് അറിഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമായിരുന്നു അത്. ഇസ്രായേൽ ക്രൂരത എത്രത്തോളമാണെന്ന് വെളിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കൂട്ടക്കുഴിമാടങ്ങൾ. ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. കൊല്ലപ്പെട്ടവരിലേറെയും ആശുപത്രി ജീവനക്കാരും രോഗികളും കുടിയിറക്കപ്പെട്ടവരും സാധാരണക്കാരും കുട്ടികളുമായിരുന്നു. പുറത്തെടുത്ത മൃതദേഹങ്ങളെല്ലാം ശിരസ് വിച്ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഗാസയിലെ പല ആശുപത്രികളിൽ നിന്നും കണ്ടെത്തിയ 7 കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ 520ഓളം മൃതദേഹങ്ങളെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര കോടതിയും ഐക്യരാഷ്ട്ര സഭയും ശക്തമായി എതിർത്തിട്ടും ചെവി കൊടുക്കാത്ത ഈ ഇസ്രായേലിനോടും നെതന്യാഹുവിന്റെയും അടുക്കലാണ് മോദി തന്റെ ദൂതനെ അയച്ച് യുദ്ധം നിർത്തിവെപ്പിച്ചത് എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു തമാശ കൂടി മോദി പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും നിഷ്പക്ഷരല്ലെന്നും അതുകൊണ്ടാണ് താൻ വാർത്താ സമ്മേളനം നടത്താത്തതെന്നുമാണ് മോദി പറഞ്ഞ മറ്റൊരു തമാശ.
പാർലമെന്റിൽ മറുപടി നൽകാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് അവരുടേതായ താല്പര്യങ്ങളാണുള്ളത്. മാധ്യമങ്ങൾ ഇന്ന് കക്ഷി താല്പര്യം ഇല്ലാത്തവരല്ല. നിങ്ങളുടെ താല്പര്യങ്ങളെക്കുറിച്ച് ഇന്ന് ജനങ്ങൾക്കറിയാം. മുൻകാലങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുഖമുണ്ടായിരുന്നില്ല. ആരാണ് എഴുതുന്നത്, എന്താണ് അവരുടെ ആദർശം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് ആജ് തക് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞത്. വാർത്താ സമ്മേളനം നടത്താത്തത് ഭീരുത്വം കൊണ്ടാണെന്ന് പ്രതിപക്ഷം നിരന്തരം വിമർശനമുയർത്തുന്ന കാര്യമാണ്. പ്രധാനമന്ത്രി പദത്തിൽ 10 വർഷം പിന്നിടുമ്പോഴും വാർത്താ സമ്മേളനം നടത്താൻ മോദി തയ്യാറായിട്ടില്ല. 2019 മെയ് 17-ന് മോദി ആദ്യമായി വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും അന്ന് അമിത്ഷായോടൊപ്പമാണ് അദ്ദേഹം എത്തിയത്. എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധം മോദി തടഞ്ഞുവെന്ന അവകാശവാദം സംബന്ധിച്ച പപ്പാനേവാർ രുക്വാദിയ എന്ന പേരിൽ തീർത്ത ട്രോളുകളുടെ അലയൊലി സമൂഹ മാധ്യമങ്ങളിൽ തുടരുമ്പോഴാണ് രണ്ടാമത്തെ യുദ്ധവും നിർത്തിച്ചെന്ന അവകാശവാദവുമായി പ്രധാനമന്ത്രി എത്തുന്നത്.